Ponnani M I U P സ്കൂളിൽ തൊണ്ണൂറ്റിമൂന്നാമത് വാർഷികവും പ്രധാനാധ്യാപിക എസ് എം റഹ്മത്ത് ബീഗത്തിനുള്ള യാത്രയയപ്പും വിപുലമായി സംഘടിപ്പിച്ചു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family Wedding Centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
Ponnani M I U P സ്കൂളിൽ തൊണ്ണൂറ്റിമൂന്നാമത് വാർഷികവും പ്രധാനാധ്യാപിക എസ് എം റഹ്മത്ത് ബീഗത്തിനുള്ള യാത്രയയപ്പും സംഘടിപ്പിച്ചു. M I A general secretary A M Abdussamad വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കവി ഇബ്രാഹിം പൊന്നാനി അധ്യക്ഷത വഹിച്ചു. കുട്ടികൾക്ക് വേണ്ടി ഡോക്ടർ ഷമീൽ മാജിക് അവതരിപ്പിച്ചു.
വാസ്തവത്തിൽ ഈ പരിപാടിക്ക് ക്ഷണിച്ചപ്പോൾ ഇത്രയും നന്നാവും എന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. ഇതിനിൽ പിന്നിൽ പ്രവർത്തിച്ച പി ടി എ, പൂർവ്വ വിദ്യാർത്ഥികൾ എല്ലാം വളരെ കഠിനാധ്വാനം ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഈ പരിപാടി ഇത്രയും വിജയിക്കുവാനുള്ള കാരണം. ഇവിടെ ഇനിയും കുട്ടികളുടെ പരിപാടി പലതും നടക്കുവാനുണ്ട്. പിന്നെ നമ്മുടെ ഒരു ചീഫ് ഗസ്റ്റ് ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിനും കുറച്ച് പാട്ടുകൾ പാടാനുണ്ടായിരിക്കും എന്ന് കരുതുന്നു. അതുകൊണ്ട് കൂടുതലായി ഒന്നും വിശദീകരിച്ച് പ്രസംഗിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ മഹത്തായ കർമ്മം ഉദ്ഘാടനം ചെയ്തതായി അള്ളാഹുവിൻ്റെ നാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഏഷ്യാനെറ്റ് ഫൈനലിസ്റ്റ് ഗായകൻ ഗോവിന്ദ് ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Professor Imbichikoya Thangal, P T A president Abdussamad, K Muhammad Iqbal, Nisar K P, P Fathima teacher, K Haneefa, U K Kabeer, K Abdul Wahid, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി മുജീബ് A M K, Taj Bakkar, M T A president Naseeba, school leader Muhammad Sayan എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സ്കൂൾ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും ചടങ്ങിൽ അരങ്ങേറി. Staff secretary K V Muhammad സ്വാഗതവും പ്രോഗ്രാം കൺവീനർ വി ടി റാസി നന്ദിയും പറഞ്ഞു.
Ponnani ചാനലിൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക eight six zero six four six two seven eight two.